ഇത് കടിക്കൂടാ, കണ്ടിട്ട് ജീവനുള്ളതുണ്ടല്ലോ, കണ്ടിട്ട് ജീവനുള്ളതുണ്ടല്ലേ.
kottayam വാകത്താനത്തിനടുത്തേ നല്ല ഷാപ്പിലെ ഫുഡ് കിട്ടുന്ന സ്ഥലമുണ്ടെന്നറിഞ്ഞാണ് മാളിയക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്തെ കള്ള് ഷാപ്പിലേക്ക് ഞങ്ങൾ ഉച്ച സമയത്തെത്തിയത്. പതിവില്ലാതെ നല്ല വേനൽക്കാലത്തെ മഴ കിട്ടുന്ന ദിവസമായിരുന്നേ അന്ന്.
ഞണ്ട് കഴിക്കാം അല്ലേ?
ഞണ്ട് കഴിക്കാം.
ഈ ഷാപ്പ് ഇവിടുത്തെ പേരുകേട്ട ഷാപ്പാണോ?
ആ, ഇത് അത്ര പേരുകേട്ട ഷാപ്പല്ല, എന്നാലും.
ആൾക്കാരോട്, ഓട്ടോക്കാരോട് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഷാപ്പുണ്ടെന്ന് പറഞ്ഞു.
അതെ.
ഇവിടുത്തെ ഫുഡ് കഴിച്ചിട്ട് ബാക്കി അറിയാം.
അതെ അതെ.
താറാവല്ലേ?
യെസ്.
ആഹാ, നല്ല പച്ച കളറുണ്ടല്ലേ?
അതെ.
നമ്മുടെ പാൻ കേക്ക് പോലെ ഉണ്ടല്ലോ. പാൻ കേക്ക് എങ്ങനെയാ പഞ്ഞിക്കെട്ട് പോലെ. നമുക്ക് ഒരപ്പം ഞാനും ഒരപ്പം നീയും, ഒരു പൊറോട്ട ഞാനും എനിക്കും ഒരു പൊറോട്ട നിനക്കും, പരസ്പരം പങ്കുവെച്ച് കഴിക്കാം മകനെ.
ആ. യെസ്. സ്പൂൺ.
സ്പൂണ് തരുമോ? ഒരു സ്പൂണ് തരുമോ?
ആ, വെള്ളം വെള്ളം.
ആ തണുത്തോളം തന്നെ. ആ കുപ്പിയോളം മതി.
ഞണ്ട് കറിയും താറാവ് മപ്പാസും കള്ളപ്പവും പൊറോട്ടയും ഒക്കെയാണ് ഞങ്ങൾ അവിടുന്ന് മേടിച്ചത്.
ഒരു സ്പൂൺ കൂടെ വേണോ? മതിയോ?
ആ ഞണ്ട് കഴിക്കാൻ പഠിക്കണം.
പാടാ. ആദ്യം ഇതെടുക്കാം, എന്നിട്ട് ചൂടാറിയിട്ട് അതെടുക്കാം.
കൊള്ളാവോ?
നല്ല രസം, നല്ല ഗ്രേവി.
താറാവ് ഒരു വെറൈറ്റി പച്ച കളർ ഗ്രേവി അല്ല, എനിക്ക് തോന്നുന്നത് കാന്താരിയോ പച്ചമുളകോ എന്തോ അരച്ചായിരിക്കും.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ്. കാന്താരി അരച്ച താറാവ്. കാന്താരി ആ കുരുമുളകിന്റെ സമയമല്ലല്ലോ, അപ്പൊ പച്ചക്കുരുമുളക് കിട്ടാൻ വഴി കുറവാണ്. പച്ചമുളകോ കാന്താരി എന്തോ അരച്ചതാണ്, രുചിയുണ്ട്.
ഞണ്ട് കറി അങ്ങനെ അധികം കഴിച്ചില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു എങ്ങനെ കഴിക്കണമെന്നോ എവിടെ തുടങ്ങണമെന്നോ ഒന്നും ഞങ്ങൾക്കറിയത്തില്ലായിരുന്നേ. പക്ഷേ ഇവിടുത്തെ അപ്പം നല്ല പഞ്ഞിക്കെട്ട് പോലത്തെ അപ്പമാണേ. അതിലേക്ക് കുറച്ച് ഞണ്ടിൻ്റെ ഗ്രേവിയൊക്കെ ഇട്ട് കഴിച്ചപ്പം വല്ലാത്ത ടേസ്റ്റ് തോന്നി.
ഒന്നുമില്ല അതിൻ്റെ അകത്ത്. കൊള്ളാവോ?
അടിപൊളി.
ഞണ്ട് കഴിക്കാൻ പഠിക്കണോ അല്ലേ? പുറത്ത് നല്ല വേനൽ മഴ, പുറത്ത് മഴ, ആ സമയത്ത് ഷാപ്പിലെ ഫുഡും നല്ല ആംബിയൻസ് അല്ലേ? അല്ലേ?
Of course.
അടിപൊളി ആംബിയൻസ്.
കുറച്ച് കപ്പ കൂടി ആയാലോ?
ഇന്ന് അധികം ചൂടില്ല.
ചൂടില്ല, അത് തന്നെ. കിടക്കുന്ന കിടപ്പ് വേണ്ട,
ചാറെടുത്തു, അതിൻ്റെ അകത്തൊന്നും ഇല്ല കേട്ടോ.
കുഴപ്പമില്ല. പക്ഷെ താറാവ് നല്ല അടിപൊളിയാ കേട്ടോ. ഇവരുടേതായ റെസിപ്പിയിൽ ഉണ്ടാക്കിയതാ.
അതെ,
എനിക്കൊന്ന് പച്ചമുളകോ കാന്താരി മുളകോ എന്തൊക്കെയോ അരച്ച് ഒരു പച്ച കളറുള്ള ഒരു ഗ്രേവി. സൂപ്പർ, ഒരു രക്ഷയില്ല. ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഞണ്ട് ഗ്രേവി എങ്ങനുണ്ട്?
രണ്ടിൻ്റെ ഗ്രേവി അടിപൊളിയാ. ഗ്രേവിയിലാണല്ലോ അതിൻ്റെ രുചിയുള്ളത്.
അതെ.
പിന്നെ ഞണ്ട് കഴിക്കാൻ അറിയത്തില്ലാത്തതുകൊണ്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. ആണ്ടെ, മൊബൈൽ ഫോണിൽ ഞണ്ട് തെറിച്ചു.
അയ്യോ.
നമുക്ക് പൊട്ടിച്ചെടുക്കണം അത്. യെസ്, അങ്ങനെ പൊട്ടിച്ചെടുക്കുമ്പോൾ അതിനകത്തുനിന്ന് മാംസം കിട്ടും. കുറച്ച് കഷ്ടപ്പാടാണ്,
അതെ, കുറച്ചല്ല.
കുറച്ച് നല്ല കഷ്ടപ്പാടല്ലേ.
kottayam വാകത്താനത്തുള്ള ഈ ഷാപ്പ്, ഇവിടുത്തെ ഭക്ഷണമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു കേട്ടോ. അപ്പം വീണ്ടും വീണ്ടും ഇത്തരം നല്ല നല്ല വെറൈറ്റി രുചികളുമായിട്ട് നമുക്ക് വീണ്ടും കാണാവേ. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഈ ഷാപ്പ് വരുന്നതേ വാകത്താനത്ത് എവിടെയാണ്? മാളികക്കടവോ?
മാളികക്കടവെന്നാണ് ഷാപ്പിന്റെ പേര്.
മാളികക്കടവ് ഷാപ്പ് എന്നാണേ. നല്ല ഫുഡാ കേട്ടോ.
വാകത്താനത്തുനിന്നൊരു 2 കിലോമീറ്റർ.
ആ, വാകത്താനത്തുനിന്ന് ഒരു 2 കിലോമീറ്റർ മാളികക്കടവ് ഷാപ്പ് എന്നാ പറയുന്നത്.